ഒരു മുലയൂട്ടുന്ന സ്ത്രീക്ക് ആറ് സുന്നത്തുകൾ പാലിക്കണം. ഒന്നാമത് ഇരുന്നു കൊണ്ടായിരിക്കുക എന്നതാണ്. കിടന്ന് മുലയൂട്ടുന്നത് ഉദരരോഗത്തിനും അതുപോലെ തലച്ചോറിലെ സെറിബെല്ലത്തിനും കുട്ടികൾക്ക് തകരാറ് സംഭവിപ്പിക്കുന്നതാണ്. ഖിബിലാക്ക് മുന്നിടുക. രണ്ട്, ഖിബിലാക്ക് മുന്നിട്ടുകൊണ്ടായിരിക്കണം പാലൂട്ടാൻ ഇരിക്കേണ്ടത്. മൂന്നാമത്തത് ബിസ്മി കൊണ്ട് ആരംഭിക്കുക. നാലാമത്തത് ഹംദ് കൊണ്ട് അവസാനിപ്പിക്കുക. അഞ്ചാമത്തത് വലത്തേത് കൊണ്ട് ആരംഭിക്കുക. ഇതും പ്രത്യേക സുന്നത്താണ്. ഇരുന്നു കൊണ്ടായിരിക്കുക, ഖിബിലാക്ക് മുന്നിട്ടായിരിക്കുക, വുളൂഓട് കൂടെ ആയിരിക്കുക, വലത്തേത് കൊണ്ട് ആരംഭിക്കുക, ബിസ്മി കൊണ്ട് പ്രാരംഭം കുറിക്കുക, ഹംദ് കൊണ്ട് അവസാനിപ്പിക്കുക. ഇങ്ങനെയാണ് ഒരു കുട്ടിക്ക് പാലൂട്ടിയതെങ്കിൽ മരണം വരെ എന്നല്ല, ദുന്യാവിലും ആഖിറത്തിലും അക്കുട്ടിനെ കൊണ്ട് ടെൻഷൻ ഉണ്ടാവില്ല.